ഓ എന്തായാലും സുലു ആന്റി സംസാരിച്ചോണ്ട് അമ്മ എന്നോട് ഇന്ന് ഇവിടെ നിന്നോളാൻ പറഞ്ഞല്ലോ. <laughs> ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അമ്മ പറഞ്ഞ ബിന്ദു ആന്റി സമ്മതിക്കുന്നത്. ശരിക്കും എന്നും നമ്മളൊരു വീട്ടിലാണ് എന്ത് രസമായിരിക്കും അല്ലേ? ഓ നമുക്ക് ഒരുമിച്ച് കളിക്കാം, ഒരുമിച്ച് എഴുന്നേക്കാം, ഫുഡ് കഴിക്കാം, രാത്രി ആവോളം കഥയും പറഞ്ഞ് ഓ എന്ത് രസമായിരിക്കും അല്ലേ മണിക്കുട്ടി? <laughs> അതെ അതെ, എന്നും വീട്ടിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോ ഞാൻ ആലോചിക്കലുണ്ട്, ഓ നിങ്ങൾ രണ്ടുപേരും കൂടെ ഇപ്പൊ കഥയൊക്കെ പറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഇരിക്കായിരിക്കുന്നു. എനിക്കാണ് അവിടെ കൂട്ടിന് ആരും ഇല്ലല്ലോ. എന്നാ മണിക്കുട്ടി, നീ ഇനി ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കാൻ വരണം. അതെ അതെ, അപ്പം പിന്നെ നമുക്ക് നല്ല രസമായിരിക്കും.
എന്നാലും ആ ലെറ്റർ ആ മണിക്കുട്ടി തന്നെ മാറ്റിയതായിരിക്കുമോ? അതോ ഇനി ആ ജ്യൂസ് കടയിലുള്ള പയ്യന് പ്രിയനോടല്ലാതെ എന്നോട് തന്നെയാണോ പ്രേമോ? എനിക്കത് പറഞ്ഞു തന്നാ ഞാൻ വാങ്ങത്തില്ലെന്ന് കരുതി പ്രിയക്കാന്ന് പറഞ്ഞു തന്നതായിരിക്കോ? അങ്ങനെ ആയിരിക്കും. അല്ലെങ്കിൽ തന്നെ ആ പ്രിയനേക്കാൾ എന്തൊരു ഭംഗിയുണ്ട് എന്നെ കാണാൻ. അപ്പം പിന്നെ ആ ചെക്കൻ എന്തായാലും പ്രിയക്ക് ലവ് ലെറ്റർ കൊടുക്കാൻ സാധ്യതയില്ല. ഛേ, കൊണ്ടുപോയി മാമന്റെ അടുത്ത് കൊടുക്കുകയും ചെയ്തു. പക്ഷെ അവന് വലിയ വിവരമൊന്നുമില്ല, ഒരു ലവ് ലെറ്റർ പോലും മര്യാദയ്ക്ക് എഴുതാൻ അറിയില്ല. അപ്പടി അക്ഷരത്തെറ്റായിരുന്നല്ലോ. ഇവനെയൊക്കെ എങ്ങനെ ഞാൻ വിശ്വസിച്ച് പ്രേമിക്കും? പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്തായാലും അവൻ എന്നോട് തന്നെയായിരിക്കും പ്രേമം. ചിലപ്പോ ഈ പ്രിയക്ക് അവനോട് ലൈൻ ഉണ്ടാവാൻ മതി. ആ, എന്താ ഇപ്പൊ സത്യം അറിയാനൊരു വഴി? ഇപ്പഴാ എനിക്ക് മനസ്സിലാവുന്നേ, എനിക്ക് തന്നെ എഴുതിയതായോണ്ടായിരിക്കും മണിക്കുട്ടി ആ കത്ത് മാമന് കൊടുക്കാൻ വേണ്ടി വലിയ ഉത്സാഹം കാണിച്ചത്. ദുഷ്ടത്തി കൂടെ നിന്നോണ്ട് എന്റെ കാല് വാരി കൊടുക്കാനേ. എന്തായാലും ഇവിടെ കൂടാൻ വന്നിട്ടുണ്ടല്ലോ. രാത്രി ആവട്ടെ, കാണിച്ചു തരാം ഞാൻ.
എന്നിട്ടുണ്ടല്ലോ അവനെ എന്നും എന്റെ പിറകെ നടക്കും സ്കൂളിൽ നിന്ന്. പക്ഷെ ഞാൻ മൈൻഡൊന്നും ചെയ്യാറില്ല കേട്ടോ. അവന്റെ വിചാരം അവൻ എന്റെ പിറകെ നടക്കുന്നതേ എനിക്ക് അറിയത്തൊന്നും ഇല്ലാന്നാ. എന്തായാലും അവനാ ലവ് ലെറ്റർ മിലിമോളുടെ കയ്യിൽ തന്നെ കൊടുത്തു വിടാൻ തോന്നിയല്ലോ. നിങ്ങളും അവിടെ പോയിട്ട് ജ്യൂസ് കുടിച്ചല്ലേ, നേരിട്ട് തരായിരുന്നില്ലേ പൊട്ടറി? അതാ ഞാൻ പറഞ്ഞേ, ചേച്ചീനെ കാണുമ്പോഴേക്കേ ആ ചേട്ടന്റെ ധൈര്യം മുഴുവൻ ചോർന്നു പോകുന്നു. എന്നാലും അവൻ ഇതുപോലൊരു അബദ്ധം കാണിച്ചു വെക്കുന്നേ ഞാൻ സ്വപ്നത്തെ പോലെ വിചാരിച്ചില്ല എന്റെ മണിക്കുട്ടി. നീ വന്നില്ലായിരുന്നെങ്കിൽ പെട്ടുപോയനെ ഞാൻ. എന്തായാലും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്രേമയെ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറയുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ ഇനിയും ഉണ്ടാവും. ഇതുപോലത്തെ ഓരോ പൊട്ടത്തരെ ആ പയ്യെ ഇനിയും ചെയ്തു വെക്കും. അതൊക്കെ പ്രിയ ചേച്ചിക്ക് ഒരു പാരയാവും. ആ അത് ശരിയാ, അതാ ഞാനും ഓർത്തെ. പക്ഷെ അച്ഛന്റെ അമ്മേന്റെയും കാര്യം ഓർക്കുമ്പോഴാ എങ്ങാനും ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാലേ അതോടെ എന്റെ പഠിത്തം നിർത്തും. പിന്നെ ഇക്കാലത്ത് ലൈനും ലവറും എന്നുള്ളത് എത്ര തെറ്റൊന്നുമല്ല, ആർക്കാ ഇല്ലാത്തതിപ്പോ. അതിനങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കും മണിക്കുട്ടി. ഈ ചേച്ചി ഉണ്ടല്ലോ ഏതോ 15 14 നൂറ്റാണ്ടിൽ അങ്ങനെ ജനിക്കേണ്ടതായിരുന്നു. ഒന്ന് പോടി അവിടുന്ന്. അങ്ങനെയൊന്നല്ല, അച്ഛനും അമ്മയൊക്കെ എത്ര കഷ്ടപ്പെട്ട് നമ്മളെ സ്കൂളിൽ പഠിക്കാനൊക്കെ വിടുന്നത്. നമ്മൾ ഓരോ കാര്യം പറയുമ്പോൾ വാങ്ങിച്ചു തരികേ, നമ്മളെല്ലാ ആഗ്രഹങ്ങളും അവര് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നില്ലേ? അപ്പം അവരെ ചതിച്ചോണ്ട് നമുക്ക് എങ്ങനെയാടി അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുക? ആ അതൊക്കെ ശരിയാ. പക്ഷെ ഈ പ്രായത്തിൽ പ്രേമിച്ചില്ലെങ്കിൽ പിന്നെ ഏത് പ്രായത്തിലാ പ്രേമിക്കുക?
<laughs> കറക്റ്റ്. ആ ശരിയാ, ഈ പ്രായത്തിലല്ലാതെ പിന്നെ എപ്പോ പ്രേമിക്കാനാ? പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടായാ മതി. എന്റെ അച്ഛനും അമ്മയും സമ്മതിക്കാതെ ഞാൻ ആരും കല്യാണമൊന്നും കഴിക്കത്തില്ല. പിന്നെ ആ വരുണിനെ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടാവാതിരിക്കൊന്നുമില്ല. ഇപ്പം പിന്നെ ഞങ്ങൾ ചെറിയ പ്രായല്ലേ, പഠിച്ച് വലുതായി ജോലിയൊക്കെ കിട്ടിയിട്ട് രണ്ടുപേരും സ്വന്തം കാലിൽ നിൽക്കാനായ അച്ഛനും അമ്മയൊക്കെ സമ്മതിക്കല്ലോ. അപ്പൊ പറയാന്ന് വെച്ചിട്ടാ ഞാൻ അവനോടൊന്നും പറയാതിരിക്കുന്നേ. ഞങ്ങളിപ്പോ പ്ലസ് 2-ൽ എത്തിയതല്ലേ ഉള്ളൂ. ആ ശരിയാ, പക്ഷെ അതുവരെ ഇങ്ങനെ പറയാതെ നടന്നാലേ വേറെ വല്ല പെൺപിള്ളാരും അവന്റെ അടുത്ത് കയറിങ്ങോട്ട് I love you പറഞ്ഞാലേ പ്രിയ ചേച്ചി എന്തായാലും അവന് ഇഷ്ടമില്ലാന്ന് കരുതി അവൻ ചിലപ്പോ യെസ് പറഞ്ഞാലോ, അപ്പൊ ചേച്ചി എന്ത് ചെയ്യും? അതാരാ വേറെ ഏതെങ്കിലും പെൺകുട്ടി? <laughs> നോക്ക് ചേച്ചി ഞെട്ടി ഞെട്ടല് നോക്ക് എന്റെ മണിക്കുട്ടിയെ. ഓ അപ്പൊ ചേച്ചിന്റെ മനസ്സിൽ ഇത്രയ്ക്ക് ഇഷ്ടമുണ്ട് വരുണേട്ടനോട്, എന്നിട്ടാണ് പുറമെ ഇത്രയും ജാട കാണിക്കുന്നതല്ലേ? ഒന്ന് പോടി അവിടുന്ന്. ശരിയാ, എനിക്ക് മനസ്സിലായി. പുറമെ ചുമ്മാ എന്തൊക്കെ ജാട ഈ പ്രിയ ചേച്ചി കാണിക്കുന്നത്, എന്നിട്ട് മനസ്സ് മുഴുവൻ ആ വരുണേട്ടനോട് പ്രേമാണല്ലേ, അമ്പടി കള്ളി. <laughs> ചേച്ചി ഈ മണിക്കുട്ടി പറഞ്ഞ പോലെ തന്നെ വേറെ ഏതെങ്കിലും പെൺപിള്ളേരൊക്കെ ആ ചേട്ടനോട് I love you എന്നൊക്കെ പറയാനുള്ള സാധ്യതയ്ക്കുണ്ട്. ആ ചേട്ടൻ നല്ല ഗ്ലാമർ അല്ലേ, അതുകൊണ്ട് ചേച്ചി എത്രയും പെട്ടെന്ന് ചേച്ചിന്റെ ഇഷ്ടാ ചേട്ടനോട് പറഞ്ഞോട്ടോ. ആ ഞാൻ പറയാം, അത് അവൻ എന്തെങ്കിലും ഇങ്ങോട്ടൊന്ന് ചോദിക്കണ്ടേ, എന്നാലല്ലേ പറയാൻ പറ്റൂ. ഇപ്പൊ ചോദിച്ചില്ലേ എന്റിലെ പ്രേമലേഖനം എഴുതി കൊടുത്തു വിട്ടത് മിലിമോളുടെ കയ്യിലേ. ആ ശരിയാ, ഇനിയിപ്പോ എന്തായാലും അവനെ കാണുമ്പോ ഞാൻ തന്നെ പറയാം, അവനായിട്ട് ഇങ്ങോട്ട് പറയുന്ന എനിക്ക് തോന്നുന്നില്ല. ആ ചേച്ചി വേണമെങ്കിൽ വേഗം പറഞ്ഞോ, ആ ജ്യൂസ് കടയിലെ വേറെയും കൊറേ പെമ്പിള്ളാര് പോവാറുള്ളതാ. അവരാരെങ്കിലും ചേട്ടനെ തട്ടിയെടുക്കുന്നതിന് മുന്നേ ചേച്ചി തന്നെ വേഗം പോയി പറഞ്ഞ് സെറ്റാക്ക്. നാളെ ദീപാവലി അല്ലേ, അവരൊക്കെ എല്ലാ വട്ടവും അമ്പലത്തിൽ വരുന്ന ഞാൻ കേട്ടിട്ടുള്ളേ. നമുക്ക് നാളെ അമ്പലത്തിൽ പോവാം, അവിടെ വെച്ച് തന്നെ പറയാം എന്റെ ഇഷ്ടം. അത് സൂപ്പർ ഐഡിയ ആണല്ലോ. അതെ അതെ, അത് മതി, ഞങ്ങൾ വരാം. പിന്നല്ലേ നാളെ നല്ല സുന്ദരിയായിട്ട് അടിപൊളിയായിട്ട് വേണം റെഡി ആവാൻ കേട്ടോ. <laughs> അത് പിന്നെ പ്രത്യേകം പറയാനുണ്ടോ? <laughs>
ശരാ, ആദ്യമായിട്ട് ഒരു പയ്യൻ പ്രേമലേഖനം തരുന്നേ, അതുകൊണ്ടാണോ എന്തോ എനിക്ക് ഒട്ടും ഉറക്കം വരുന്നില്ലല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ? എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്തിരുന്നെങ്കിൽ അവനൊന്ന് കാണായിരുന്നു. ആ നാളെ ദീപാവലിയാണല്ലോ. ഷെടാ, അത് ഞാൻ മറന്നു പോയതായിരുന്നു. അവൻ എന്തായാലും നാളെ അമ്പലത്തിൽ വരാൻ മതി. ആ നല്ല സുന്ദരി കുട്ടിയായിട്ട് റെഡിയായി നാളെ അമ്പലത്തിൽ പോണം. അവിടെ വെച്ച് തന്നെ അവനോട് എനിക്ക് ഇഷ്ടാന്ന് പറയാ.
പിന്നെ നീ എന്നെ വല്ലാണ്ട് കളിയൊന്നും ആക്കണ്ട പാറു. നീ ആ വിവേകം തമ്മിൽ ലൈനുള്ള കാര്യമൊക്കെ എനിക്കറിയാം. <laughs> അതെ, നീ അതന്നെയല്ലേ ചേച്ചിനോട് പറഞ്ഞേ? <laughs> അപ്പൊ ഈ ഓനോട് പറഞ്ഞോ? ഞാനും പറഞ്ഞിട്ടൊന്നുമില്ല. പറഞ്ഞു കഴിഞ്ഞാ പിന്നെ വലിയ ഇല്ലല്ലോ. ഇപ്പൊ അവൻ നമ്മുടെ പിറകെ ഇങ്ങനെ നടക്കുന്നത് കാണാൻ ഒരു രസല്ലേ? <laughs> അത് നീ പറഞ്ഞ ശരിയാ. വരുൺ എന്റെ പിറകെ ഇങ്ങനെ നടക്കുമ്പോഴേ അതൊരു രസമായിരുന്നു. പറഞ്ഞു കഴിഞ്ഞാ ത്രില്ലങ്ങ് പോവും. പാവം ഞാൻ, എനിക്ക് മാത്രമേ ലൈനില്ലല്ലോ. പാവം തന്നെ, നല്ല പാവം. എനിക്കറിയാം നിനക്ക് 1 2 ഒന്നല്ല 3 4 ലൈൻ ഉണ്ടെന്ന്. ഒന്ന് പോടിയായിരുന്നു, അതൊക്കെ ഒരു ടൈം പാസിനല്ലേ, സീരിയസ് ഒന്നുമല്ല. 3 4 ലൈനോ? ഈ പീക്കിരിക്കോ?
പക്ഷെ എനിക്ക് നാണം വരുന്നു.
എന്താണ് മൂന്ന് പേരും വലിയ സന്തോഷത്തിലാണല്ലോ?
അത് പിന്നെ ഞങ്ങൾ ഓരോ കഥയൊക്കെ പറഞ്ഞോണ്ടിരിക്കായിരുന്നു അമ്മേ. അമ്മ എപ്പോഴാ വന്നേ?
ഞാനിപ്പോ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. കഥ പറയാ ഒരാളെയും കൂടെ കിട്ടിയപ്പോ എന്താ ഇത്, ഉറക്കമൊന്നുമില്ലേ മൂന്നിനോ?
ആ, ഇന്നിനിപ്പോ ഞങ്ങൾ ഉറങ്ങും തോന്നില്ല അമ്മേ. നല്ല രസമുണ്ട്. മണിക്കുട്ടി എന്നും ഇവിടെ നിന്നാലോ അമ്മേ?
അതിനെന്താ, അവൾക്ക് എന്നും ഇവിടെ നിക്കാലോ, അവളല്ലേ വരാത്തെ.
അതിനെന്റെ അമ്മ വിടണ്ടേ?
അമ്മേനോട് ആന്റി പറഞ്ഞോളുന്നുണ്ട്. പിന്നെ മൂന്ന് പേരോട് ഒരുമിച്ച് കൂടി കരുതി പഠിത്തത്തിൽ ഉഴപ്പരുത് കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. അല്ല, ഇനിയിപ്പോ കഥയൊക്കെ രാവിലെ പറഞ്ഞാ പോരെ? ഉറങ്ങിക്കോ, നാളെ സ്കൂളൊന്നും ഇല്ലല്ലോ.
അമ്മേ, നാളെ ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോവേ.
ആ നന്നായി, നാളെ ദീപാവലി അല്ലേ. എനിക്ക് എന്തായാലും ഇവിടെ പിടിപ്പത് പണിയുണ്ട്, അതുകൊണ്ട് വരാൻ കഴിയില്ല. മക്കള് പോയിക്കോ.
അപ്പുക്കുട്ടൻ എവിടെ ആന്റി?
അവൻ ഇന്നതേ മണിക്കുട്ടിയുടെ കൂടെ കിടക്കാന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് പറയുന്ന കേട്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഉറങ്ങിപ്പോയി, പാലൊക്കെ കുടിച്ച് ഉറങ്ങുക. പിന്നെ ഞാൻ എന്റെ അടുത്ത് കിടത്തിയിട്ടുണ്ട്. നിങ്ങൾ മൂന്നുപേരും ഇവിടെ കിടന്നോ, അവനിന്ന് എന്റെ അടുത്ത് കിടന്നോട്ടെ.
ആന്റി ഇന്ന് വലിയ ഹാപ്പി ആണല്ലോ.
അതെ അതെ, അതിനൊരു കാരണമുണ്ട്.
ഏ, അതെന്താ അമ്മേ?
ഇന്ന് ഉച്ചയ്ക്ക് ആ മിലിമോളെ ഒരു പ്രേമലേഖനം കൊണ്ടുവന്ന്, ഏതോ ജ്യൂസ് കടയിലുള്ള ചെക്കനോ അങ്ങനെ ആരോ കൊടുത്താന്ന്. പ്രിയമോൾക്ക് എഴുതിയ ലെറ്ററാന്നും പറഞ്ഞ് അവള് കൊണ്ടുവന്നേ. എന്നിട്ട് നേരിട്ട് നിങ്ങളുടെ അച്ഛനെ കാണിച്ചു. അതിനു മുന്നേ അവളുടെ അച്ഛമ്മേനെയും അമ്മേനെയും എന്നെയും എല്ലാരെയും വിളിച്ചു വരുത്തി ഇവിടെ ഒരു വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് മക്കളെ എങ്ങനെ വളർത്തണം, മക്കളെ ദുർനടപ്പുകാരായത് ഞാൻ വളർത്തിയതിന്റെ ദോഷാന്നൊക്കെ പറഞ്ഞ് അവളുടെ അമ്മയും നിങ്ങളുടെ അച്ഛമ്മയും കൂടി അങ്ങ് പുകില് തുടങ്ങിയില്ലേ. അവസാനം അച്ഛനും എനിക്കൊക്കെ ക്ഷമ കെട്ടു. അവസാനം അച്ഛനാ കത്ത് വാങ്ങി നോക്കിയപ്പോഴോ അത് മിലിമോക്കുള്ള കത്ത് തന്നെയായിരുന്നു. അതോടുകൂടി അമ്മയ്ക്ക് വലിയ സന്തോഷായി. അതുവരെ എന്നെ ചാടി കടിക്കാൻ വന്നവരൊക്കെ നാണം കെട്ട് പോയില്ലേ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ബിരിയാണിയും പായസവും ഒക്കെ ഉണ്ടാക്കി തന്നത്.
<laughs> അതെന്തായാലും നന്നായി. അപ്പൊ പ്രേമിക്കുന്നതൊക്കെ ഇത്ര വലിയ തെറ്റാന്നാണോ ആന്റി പറയുന്നത്?
ഏ, അങ്ങനെയൊന്നും ആന്റി പറയുന്നില്ല. ആന്റി ഇവരുടെ അച്ഛനും പ്രേമിച്ചല്ലേ വിവാഹം കഴിച്ചത്. എന്നിട്ട് ഞങ്ങൾക്ക് എന്താ കുറവുള്ളത്? സന്തോഷായിട്ടല്ലേ ജീവിക്കുന്നത്. പിന്നെ അതിനൊക്കെ ഓരോ പ്രായമുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ജോലി വേണം, നമ്മൾ സ്വന്തം കാലിൽ നിൽക്കണം. അല്ലാതെ പഠിത്തു ഉഴപ്പി കറങ്ങി നടന്ന് നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുന്നതിനോടൊന്നും ആന്റിക്ക് താല്പര്യമില്ലാന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ജീവിതത്തിൽ ഒരാളെ ജീവിത പങ്കാളിയായിട്ട് കണ്ടെത്തുന്നതേ അത് നമുക്ക് കൂടുതൽ ഇഷ്ടമുള്ള ആളെ കല്യാണം കഴിക്കുന്നത് തന്നെ നല്ലതെന്ന് ആന്റിയുടെ അഭിപ്രായം. പക്ഷെ നമ്മൾ എല്ലാ ഭാഗവും ചിന്തിക്കണം. അച്ഛനെയും അമ്മേനെയും വിഷമിപ്പിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ സെലക്ട് ചെയ്യുന്ന ആള് നല്ലതായിരിക്കണം. പിന്നെ മാറ്റാനൊന്നും പറ്റത്തില്ലല്ലോ. അതിനുള്ള ഒരു പ്രായം പക്വത എത്തുമ്പോൾ മാത്രമേ അതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പാടുള്ളൂ. അത്രേ ഉള്ളൂ. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് അത് തന്നെയാ. ഇപ്പൊ പഠിക്കേണ്ട പ്രായത്തിൽ നല്ലോണം പഠിക്കുക, മിടുക്കന്മാരായിട്ട് വളരുക, നല്ല ജോലിയും നല്ല സമ്പത്തും ഒക്കെ ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. ഇപ്പൊ വരുന്നതൊക്കെ ചെറിയൊരു എന്താ പറയാ, ഇൻഫാക്ച്വേഷൻ എന്നൊക്കെ പറയില്ലേ, അതാണ് ഇതൊക്കെ. ഇതൊക്കെ ഈ പ്രായത്തിലുള്ളതാണെന്നേ. അതൊക്കെ അതിന്റെ വഴിക്ക് അങ്ങോട്ട് പൊക്കോട്ടെ.